Hi friends, welcome back to Ammayees corner. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ലൊരു നാല് മണി പലഹാരമായിട്ടാണ്. വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണിത്. നമ്മൾ ഒരു പഴയകാല ഓർമ്മകളൊക്കെ പുതുക്കുന്ന ഒന്നാണ് കേട്ടോ. നല്ല ടേസ്റ്റുമാണ്, കുട്ടികൾക്കൊക്കെ വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുള്ള ഒന്നാണ്. അപ്പോൾ നമുക്കിത് എന്ത് വെച്ചാണ് എങ്ങനെയാണ് ഉണ്ടാക്കിയത് നോക്കാം, വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കണം കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അതേ ഒരു മുരട്ട് പൂളുണ്ട് കേട്ടോ, അത് പറിച്ചെടുത്തപ്പോൾ ചെറിയ മൂന്ന് മുടുകയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഒന്ന് ഞങ്ങൾ രണ്ടാളും കൂടി അത് അപ്പം തന്നെ ചെത്തി കഴിച്ചു കേട്ടോ. അപ്പോൾ പിന്നെ ചെറുത് രണ്ടെണ്ണല്ലേ, ഇത് ഒറ്റയ്ക്ക് പുഴുങ്ങാൻ മാത്രമല്ല. അപ്പോൾ എന്ത് ചെയ്യാന്നിങ്ങനെ വിചാരിച്ചപ്പോഴാണ് എന്ത് ഈ ഒരു ഐഡിയ കിട്ടി മനസ്സ് വന്നത് കേട്ടോ, അത് വരകിയെടുത്താലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അങ്ങനെ ഞാൻ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതേ ചെത്തി പിന്നെ തൊലിയൊക്കെ ചെത്തി കഴുകി നമ്മളിതേ ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പിന്നെ കപ്പ എന്ന് പറഞ്ഞാൽ സാധാ കപ്പയല്ല, മഞ്ഞപ്പൂളാണ്. മഞ്ഞപ്പൂളയാണ് കേട്ടോ ഉണ്ടായിട്ടുള്ളത്. മഞ്ഞപ്പൂള, കിൻഡൽ പൂള എന്നൊക്കെ പറയാറുണ്ട് ആ ഒരു കപ്പയാണ്. അപ്പോൾ അത് ഉണ്ടാക്കുമ്പോൾ നമ്മൾ നല്ല മഞ്ഞ കളറാണ് ഉണ്ടാവാറുള്ളത്. അപ്പോൾ അതേ നമ്മൾ പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയെടുത്ത് മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് നല്ലതുപോലെ അരച്ചെടുക്കണം കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ ഇതേ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേ ആവശ്യത്തിന് കുറച്ചും കൂടി വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതൊന്ന് കുറുകി വരുമല്ലോ, അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർക്കണം കേട്ടോ. നമ്മൾ കൂവപ്പൊടി കൂവയൊക്കെ വരകും പോലെയുള്ള ഒരിതാണ്. അതുപോലെ മുത്താറി വരകുമ്പോൾ ഒക്കെ നമ്മൾ പൊടി ഇട്ട് കൊടുത്താൽ പിന്നെ അത്യാവശ്യം വെള്ളത്തിൽ നമ്മൾ ഇങ്ങനെ കുറുക്കിയെടുക്കുന്നതല്ലേ ആ രീതി. അതുപോലെ ഈ പനം പൊടി വരകുന്ന ആ രീതിയൊക്കെയാണ് ഇതിനുള്ളത്. ആ പനം പൊടീൻ്റെ അതേ ഒരു ടേസ്റ്റാണ് ഇതിനുണ്ടാവുക കേട്ടോ. ശരിക്കും സത്യം പറഞ്ഞാൽ ആ ഒരു കൺസിസ്റ്റൻസി ആയിട്ടാണ് ഇത് ഉണ്ടാവാറുള്ളത്. ഞാനിതൊരു അരിപ്പ വഴി അരിച്ചെടുക്കുന്നുണ്ട്. പക്ഷേ അരിച്ചെടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ ഇതിന്. അപ്പോൾ ഞാനിതൊന്ന് തെളിഞ്ഞ് നിൽക്കാൻ വേണ്ടിയിട്ടാണ് അരിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ ഈ ചണ്ടി ഞാൻ ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. വളരെ അളവ് വളരെ കുറവായിരുന്നു കേട്ടോ. അപ്പോൾ ഇതേ നമ്മളിതുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്, പിന്നെ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതേ തീ കത്തിച്ച് പിന്നെ ഇത് നമ്മൾ കുറുക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതിലേക്ക് അല്പം നമ്മൾ മധുരം ചേർത്തിട്ടല്ലേ തയ്യാറാക്കുന്നത്, അപ്പോൾ അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട് ആ മധുരം ബാലൻസ് ചെയ്യാനുള്ള. ഇനി നമ്മൾ കൈയെടുക്കാതെ അങ്ങനെ നമ്മളെന്താ കൂവ വരകും പോലെ പനങ്കഞ്ഞി വരകും പോലെയൊക്കെ അങ്ങനെ നല്ലതുപോലെ കൈയെടുക്കാതെ അങ്ങനെ ഇളക്കി കൊടുക്കുക കേട്ടോ. നിർത്താതെ അങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കാം, പെട്ടെന്ന് കുറുകി വരികയും ചെയ്യും. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഷുഗർ നമുക്ക് ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരത്തിന് ആവശ്യത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നല്ല പച്ച തേങ്ങ കേട്ടോ, തേങ്ങ ചിരകിയതുണ്ട്, അത് നമുക്കിതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. പച്ച തേങ്ങ ആയിരിക്കണം കേട്ടോ, നമ്മളിങ്ങനെ എന്തായി വരകുന്നേക്കൊക്കെ ഇട്ട് കൊടുക്കുമ്പം അതാണ് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുക.
ഇനി ഇതിലേക്ക് നമ്മൾ ഏലക്ക കൂടി പൊടിച്ചത്, ഏലക്ക എന്താ അല്പം പഞ്ചസാര ചേർത്ത് പൊടിച്ചതാണ്, അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ആ കുറുകിയപ്പോൾ വളരെ കുറച്ചായിട്ട് തോന്നി. അപ്പോൾ ഞാൻ എന്താണ് ചെയ്തത്, നമ്മൾ അരിച്ചെടുത്തിട്ടുള്ള അരിപ്പയിൽ നിന്ന് അരിച്ചെടുത്തിട്ടുള്ള ആ ചണ്ടിയില്ലേ, അതും കൂടി ഇതിലേക്ക് കുറച്ച് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ആ ഇട്ട് കൊടുത്ത് ഞാൻ കാണിച്ചിരുന്നു. ഞാൻ അതിലേക്ക് നല്ല ഇങ്ങനെ എടുത്തിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇളക്കി നന്നായി വേവിച്ചതാണ്. നന്നായി നമ്മൾ പിന്നെയും വീണ്ടും വേവിക്കുന്നുണ്ടല്ലോ, നല്ലതുപോലെ വേവണം കേട്ടോ, അവസാനം ഇട്ട് കൊടുക്കരുത്. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ അത് ശരിക്കും വൈകുന്നേരങ്ങളിലൊക്കെ അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കാൻ ഏറ്റവും നല്ലത്. എന്താ വെച്ചാൽ രാവിലെ ഒന്നും ഇങ്ങനത്തെ ഒന്നും ഉണ്ടാക്കരുത് കേട്ടോ. നമ്മൾ കപ്പ വെച്ച് പൊതുവേ ഇങ്ങനെ പറഞ്ഞ് കേൾക്കാറുണ്ട്, സ്കൂളിൽ പോണ കുട്ടികൾക്കൊന്നും കപ്പ പുഴുങ്ങിയൊന്നും കൊടുക്കരുത്, അവർക്ക് ഇങ്ങനെ ഒരു ക്ഷീണം, എന്താ ക്ഷീണമല്ല മയക്കം വരുന്നുള്ളത്. കപ്പയിൽ പൊതുവേ കട്ടുണ്ടാവുന്നതാണല്ലോ പറയാറുള്ളത്. അപ്പോൾ ഇതൊന്നും നമ്മൾ ഒരിക്കലും തിളപ്പിച്ച് ഊറ്റാതല്ലേ നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ. വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒന്നാണ്. ഇതേ കുറുകി വന്നിട്ടുണ്ട്. നമ്മളിതേ ഫ്ലെയിമൊക്കെ ഓഫാക്കിയിട്ടുണ്ട്. ഇതേ കുറച്ചൊന്ന് ഒരു ഇളം ചൂടിൽ നമുക്കിതിങ്ങനെ കഴിക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇതിങ്ങനെ വലിഞ്ഞ് നിൽക്കലിൽ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എന്താ തീർച്ചയായിട്ടും ഇതുപോലെ ഉണ്ടാക്കി നോക്കാത്തവരുണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ. അതുവരേക്കും ബബായ്. അസ്സലാമു അലൈക്കും.